ബാക്കിയുള്ള ആൾക്കാർ പ്രസവിച്ച കുട്ടിനെ ആയിട്ട് പ്രസവിച്ചിട്ട് മുട്ടായിയൊക്കെ ആയിട്ട് കൊണ്ടു തരിക. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ ഒരു മയ്യത്ത് വാങ്ങാൻ വേണ്ടി നിൽക്കുക.
സോഷ്യൽ മീഡിയയ്ക്ക് സുപരിചിതരാണ് ടി ഫാമിലി. ഷെഫിയുടെയും ഷെമിയുടെയും വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറാറുണ്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ സങ്കടത്തിലൂടെയാണ് ഷെഫിയും ഷെമിയും കടന്നുപോകുന്നത്. പ്രസവത്തിൽ കുഞ്ഞിനെ നഷ്ടപ്പെട്ടതിന്റെ വേദനയിലാണ് ദമ്പതിമാർ. ഇപ്പോഴിതാ നിലവിലെ തങ്ങളുടെ അവസ്ഥ വ്യക്തമാക്കുകയാണ് ഷെഫി. യൂട്യൂബ് ചാനലിൽ പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഷെഫി മനസ്സ് തുറന്നത്. ഷെമി വലിയ സങ്കടത്തിലാണ്. ഒറ്റയ്ക്ക് ഇരിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. പ്രായം കൂടുതലായതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പലരും പറയുന്നത് കേട്ട് ഷെമി കൂടുതൽ സങ്കടപ്പെടുകയാണെന്നും ഷെഫി പറയുന്നുണ്ട്. കുറേ പേർ മെസ്സേജിലൂടെയും കമൻറ്റുകളിലൂടെയും കോൾ ചെയ്തുമൊക്കെ ഷെമിക്ക് ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. കുഞ്ഞ് ഇല്ലാതായ ഉമ്മയുടെ അവസ്ഥ എന്തെന്ന് നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുന്നതാണ്. എന്നാലും കുറേ പേർ ഓക്കെയാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ചെറിയ പ്രശ്നമുണ്ടെന്ന് റിസൾട്ട് വന്നതു മുതൽ തന്നെ ഷെമി ഡൗൺ ആയിരുന്നു. ഷെമി എപ്പോഴും കരച്ചിലാണ്. കുടുംബത്തിലെ ബാക്കിയുള്ളവരുടെ അവസ്ഥയും അത് തന്നെ എന്ന് ഷെഫി പറയുന്നു. പക്ഷേ നമ്മൾ ഡൗൺ ആകാൻ പാടില്ലല്ലോ. സാഹചര്യം ഓക്കെയാക്കിയെടുക്കേണ്ടത് നമ്മളാണല്ലോ. ഞാൻ ഷെമിയെ മാറ്റിയെടുക്കാൻ കുറേ ശ്രമിച്ചു. എങ്ങനെയൊക്കെ മാറ്റിയെടുക്കാൻ ശ്രമിച്ചാലും 10 മിനിറ്റ് കഴിയുമ്പോൾ പഴയതുപോലാകും. വാതിലൊക്കെ അടച്ചിട്ടിരിക്കാൻ ഭയങ്കര പേടിയാണ്. ജനൽ വരെ തുറന്നിടും. അടച്ചിട്ട മുറിയിൽ ഇരിക്കാൻ പേടിയാണ്. ഓപ്പൺ സ്പേസിൽ നിൽക്കാനാണ് ഇഷ്ടം. രാത്രി ഉറങ്ങുന്ന സമയത്ത് പോലും. അങ്ങനെ ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്നാണ് ഷെഫി പറയുന്നത്. എനിക്കും വിഷമമുണ്ട്. പക്ഷേ വിഷമിച്ചിരിക്കാൻ പറ്റില്ല. കുടുംബത്തെ നോക്കണം. ഇവരെ പോലെ കരഞ്ഞിരുന്നാൽ എവിടെയും എത്തിക്കാൻ പറ്റില്ല. ചില ആളുകൾ വന്ന് പ്രായം ഉള്ളതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നുണ്ട്. അല്ല എന്നും ആണ് എന്നും ഞാൻ പറയുന്നില്ല. നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാനാകില്ലെന്നും താരം പറയുന്നു. പ്രായമുള്ള ആളുകൾക്ക് മാത്രമല്ല ചെറുപ്പക്കാർക്കും ഈ പ്രശ്നങ്ങൾ സംഭവിക്കുന്നുണ്ട്. പ്രായം ഒരു സാധ്യത മാത്രമാണ്. അതൊക്കെ പറഞ്ഞ് ഷെമീനെ സമാധാനിപ്പിക്കുകയാണ്. പ്രായം ആണോ കാരണം എന്ന കുറ്റബോധം ഷെമീനെ തളർത്തുന്നുണ്ട്. ടോട്ടലി പ്രശ്നമായി നിൽക്കുന്ന ആളിലേക്ക് മറ്റുള്ളവർ വേറെ പ്രശ്നങ്ങൾ കുത്തിവെക്കുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണെന്നും ഷെഫി പറയുന്നു. ചിലർ ഫെമിന്റെ അടുത്ത് വന്ന് പ്രായം ഉള്ളതിനാലാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയും. അത് ആലോചിച്ച് ഷെമിൻ സങ്കടപ്പെടും. ഞാൻ കാരണമാണോ ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയും. അങ്ങനെ ചിന്തിക്കരുതെന്ന് ഞാൻ പറയും. ആദ്യത്തെ പ്രസവത്തിൽ പോലും ഇങ്ങനെ സംഭവിച്ചവരുണ്ട്. ഷെമീനെ കുറ്റപ്പെടുത്തുന്നത് പോലെയാണ് ചിലർ സംസാരിക്കുന്നത്. അങ്ങനെ ചിന്തിക്കരുതെന്ന് ഞാൻ പറയും. ജീവിതം മുന്നോട്ട് പോകാൻ അത് പ്രശ്നമാകും.